പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി പിടിച്ചു നിൽക്കാൻ അഭിനയിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന അവൾ അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതെല്ലാം തെറ്റാണ്, ദയവായി എന്നെ വിശ്വസിക്കണം എന്ന് ചന്ദ്രയോട് പറയുന്ന ശ്രുതി, ഇതെല്ലാം രേവതി കെട്ടിച്ചമച്ചതാണ് എന്നെ നാറ്റിക്കുന്നതിന് വേണ്ടി. ഞാൻ എന്തിനാണ് നുണ പറയുന്നത്? അല്ല, ഈ പറഞ്ഞ തെളിവുകൾ ഇവൾ ഫാബ്രിക്കേറ്റ് ചെയ്തതായിക്കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചന്ദ്ര ഒന്ന് ഞെട്ടുകയാണ്. ശരിയാണ്, ഇവൾക്ക് നല്ല ദേഷ്യമുണ്ട് ശ്രുതിയോട്, അതുകൊണ്ട് രേവതി ചെയ്തതാകാം. പക്ഷേ രേവതിയാകട്ടെ ഈ ചോദ്യത്തിന് ഉത്തരം എന്റെ കയ്യിലുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. തെളിവുകളെല്ലാം ഇതേ തുടർന്ന് കൃത്യമായി കാണിക്കുകയും ചെയ്തതോടെ സച്ചി മുന്നിലേക്ക് വരുന്നു. ഇനി രേവതി പറഞ്ഞ തെളിവുകളെല്ലാം തെറ്റാണ് എന്ന് കാണിക്കേണ്ട ചുമതല മറ്റാരുടെയുമല്ല, ഇവളുടേതാണ്. ഇവള് കാണിക്കട്ടെ, അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാം. ഇതോടെ ശ്രുതിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി അവൾ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ ശ്രുതി വീട്ടിൽ നിന്ന് പുറത്താകുന്നു. Do like, share and subscribe.